മഹാനായ ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവുകൾക്ക് കാരണമായി ബഹുമാനപ്പെട്ട നഖ്ശബന്ദി ത്വരീഖത്തിലെ വലിയ ശൈഖായ പുലിമൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന വലിയ മഹാൻ റഹ്മത്തുള്ളാഹി അലൈഹി. അവിടുത്തെ നാട് കർണാടകയിലെ ബഡ്കലിലാണ്. അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് മംഗലാപുരത്തിനടുത്ത് ഉള്ളാളം എന്ന് പറയുന്ന പ്രദേശം. അതേ ഖുത്ബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ചാരത്തുള്ള ആ ചെറിയ ഷെഡിട്ട ആ മഖാമിന്റെ ഉള്ളിലാണ് ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ശൈഖായ പുലിമൊയ്തീൻ സാഹിബ് എന്ന് പറയുന്ന ആ വലിയ മഹാൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഉള്ളാളിൽ മഹാനവറുകളെ സയ്യിദ് മുഹമ്മദ് മദനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അവിടെ ചെല്ലുമ്പോൾ ആ മഖ്ബറയുടെ പടിഞ്ഞാറ് തെക്കേ ഭാഗത്തായി മഹാനായ ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ശൈഖായ നഖ്ശബന്ദി ത്വരീഖത്തിലെ വലിയ ശൈഖായ മഹാനായ പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി അവർ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു അവിടുത്തെ മദദും അവിടുത്തെ പൊരുത്തവും അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മദദ് അള്ളാഹു നമുക്ക് നൽകട്ടെ. അവിടുത്തെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും എല്ലാ വേദനകളും എല്ലാ ദുഃഖങ്ങളും അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. ചില ഔലിയാക്കളുടെ കൂട്ടത്തിൽ അങ്ങനെയുള്ള ചില ഔലിയാക്കന്മാരുണ്ടാകും. എങ്ങനെയുള്ള ഔലിയാക്കന്മാർ? പ്രത്യക്ഷത്തിൽ അവരുടെ കോലം കണ്ടാൽ അവരെ ഔലിയാക്കന്മാരാണ് എന്ന് നമുക്ക് തോന്നുകയില്ല. അവരുടെ ഭാഷ വ്യത്യസ്തമായിരിക്കും, അവരുടെ രൂപഭാവങ്ങൾ വ്യത്യസ്തമായിരിക്കും, അവര് ഭക്ഷണം കഴിക്കുന്ന ലോകം അത് വേറെയായിരിക്കും. അവരെ പ്രത്യക്ഷത്തിലെ ഒരു പക്ഷേ നമ്മൾ കാണുന്നത് പോലെ ആയിരിക്കൂല അവരുടെ ജീവിതം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എത്രയെത്ര മഹാന്മാർ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇഷ്ക് വെച്ച് ഇഷ്ക് വെച്ച് ഇഷ്ക് വെച്ച് ഹബീബായ തങ്ങളെ ഇഷ്ക് വെച്ച് ജീവിച്ച് ലോകത്തോട് വിട പറഞ്ഞു പോയ വലിയ മഹാൻ. ജീവിതത്തിന്റെ സദാ സമയവും മുത്തായ തങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ച് ഔലിയാക്കളിൽ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങൾ നേടിയ മഹാനാണ് മഹാനായ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി. പ്രത്യക്ഷത്തിൽ മഹാനവറുകളുടെ രൂപഭാവങ്ങൾ കണ്ടാൽ, മഹാനവറുകൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കണ്ടാൽ അല്ലാ ആ മഹാനവറുകൾ ഇത്ര വലിയ മഹാനാണ് എന്നൊക്കെ സംശയിച്ചു പോകുന്ന രൂപത്തിലായിരുന്നു അത്രേ. നായകളും മറ്റു ജീവികളും ഭക്ഷണം കഴിക്കുന്ന എച്ചിലുകൾക്കിടയിൽ പോയിട്ടായിരുന്നു അത്രേ മഹാനവറുകൾ ഭക്ഷണം കഴിച്ചിരുന്നത്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതപ്പ് കൊടുത്തയക്കുകയാണ്. ഉമറേ, യമനിലെ ഒരു ഉവൈസുൽ ഖർണിയുണ്ട്. ആ ഉവൈസുൽ ഖർണിയെ കണ്ടാൽ ഈ പുതപ്പ് ഉവൈസുൽ ഖർണിക്ക് സമ്മാനമായി കൊടുക്കണേ ഉമറേ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പുതപ്പ് സമ്മാനമായി കൊടുക്കാൻ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെന്നു. ആളുകളോട് ചോദിച്ചു, ചരിത്രം നീണ്ടതാണ്, ഇൻഷാ അല്ലാഹ് വേറൊരു ദിവസം വളരെ വിശാലമായി അവിടത്തെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ അങ്ങോട്ട് കടക്കുന്നില്ല. അവസാനം ആ വ്യക്തിയെ, ഉവൈസുൽ ഖർണിയെ കണ്ടെത്തുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഉമറേ, ഉവൈസുൽ ഖർണിയെ കണ്ടാൽ ദുആ ചെയ്യിപ്പിക്കണേ, ദുആഇന് ഇജാബത്തുള്ള ആളാണ് ഉവൈസുൽ ഖർണി റഹ്മത്തുള്ളാഹി അലൈഹി. ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു ദുആഇന് ഇജാബത്തുള്ള ആളാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെ കണ്ടെത്തുകയും സുബ്ഹാനല്ലാഹ് അവസാനം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്തതൊക്കെ കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു നായകളുടെ കൂടെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നായ ചോദിച്ചു അത്രേ, ഈ ഭക്ഷണം ഞങ്ങളുടെ കൂടെ നിങ്ങൾ എന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്? ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു ആ നായയോട് പറഞ്ഞു, നായേ, ഞാനും നീയും ഒരുപോലെയാണ്, ഞാനും നീയും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്, ഞാൻ നിന്നെക്കാളും വലുതാകും. എപ്പോഴാണെന്നറിയോ? ആ മഹ്ശറ വൻസഭയിലെത്തിയിട്ട് സിറാത്ത് പാലം എന്ന് പറയുന്ന ഒരു പാലമുണ്ട്. ആ പാലം ഞാൻ വിട്ടുകടന്നാൽ ഞാൻ നിന്നെക്കാളും വലിയവനാണ്. ആ പാലം ഞാൻ വിട്ടുകടന്നിട്ടില്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നെക്കാളും വലിയവനാവുകയില്ല എന്ന് ആ നായയോട് പറയുകയാണ് സയ്യിദുനാ ഉവൈസുൽ ഖർണി റളിയല്ലാഹു അൻഹു. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അങ്ങനെ കാണുന്ന രൂപത്തിൽ എല്ലാവരെയും ഒരുപോലെ നമ്മൾ മനസ്സിലാക്കി പോകരുത്. ഒരു പക്ഷേ മുടികൾ ജടകുത്തി, അതുപോലെ തന്നെ പഴകിയ വസ്ത്രങ്ങൾ ധരിച്ച് നമ്മൾ കാണുന്ന കോലത്തിൽ ഒരുപക്ഷെ വികൃത രൂപമാണെങ്കിലും അവരിലും ഉണ്ടാകും കേട്ടോ ഒരുപാട് വലിയ ഔലിയാക്കളും വലിയ സ്വാലിഹീങ്ങളും. പുലിമൈദീൻ സാഹിബ് എന്ന് പറയുന്ന ഈ നഖ്ശബന്ദിയ ത്വരീഖത്തിന്റെ വലിയ ശൈഖായ മഹാനവറുകൾ പ്രത്യക്ഷത്തിൽ കണ്ടാൽ പുലിയുടെ തോലുകളൊക്കെ അണിഞ്ഞ് അങ്ങനെ പാട്ടും പാടി നടക്കുന്ന ഒരു ശൈലി. പക്ഷേ അവര് പാടുന്ന പാട്ടിന് വലിയ അർത്ഥമുണ്ടായിരുന്നു. നഖ്ശബന്ദി മഹാനായ പുലിമൈദീൻ സാഹിബ് എന്ന് പറയുന്ന മഹാൻ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടെ ബടുക്കലിലാണവർ. ആ ബടുക്കലിലെ ഭാഷ ഒന്ന് ഉറുദു ഭാഷയാണ്. ആ ഉറുദുവിൽ വളരെ മനോഹരമായി, അതുപോലെ തന്നെ അവിടുത്തെ മറ്റൊരു ഭാഷയാണ് ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ കർണാടകയിലെ ഒട്ടുമിക്ക ആളുകളും സംസാരിക്കുന്ന ഭാഷ. ആ ഭാഷയിലൊക്കെ വളരെ മനോഹരമായി കവിതകൾ പാടുമായിരുന്നു, അർത്ഥമുള്ള കവിതകൾ. അത് മടവൂരിൽ വന്നിട്ട് ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ഹദ്റത്തിൽ വെച്ച് ആ മനോഹരമായ കാവ്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, അങ്ങനെയാണല്ലോ ഉറുദു ഭാഷക്ക് വല്ലാത്ത ഒരു സൗന്ദര്യമാണ്. ഉറുദു ഭാഷയിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രണയത്തിന്റെ എത്രയെത്ര കവിതകളുണ്ട്, അത് കേൾക്കാൻ വല്ലാത്ത ഇമ്പമാണ്. ഹംകോ ബുലാന യാ റസൂലല്ലാഹ്, ഹംകോ ബുലാന യാ റസൂലല്ലാഹ്, ഹംകോ ബുലാന യാ റസൂലല്ലാഹ്, ഹംകോ ബുലാന യാ ഹബീബല്ലാഹ്. നൂർ വാല ആയാ ഹൈ, നൂർ ലേക്കർ ആയാ ഹൈ, സാരേ ആലം മേ ദേഖോ കൈസാ നൂർ ഛായാ ഹൈ. الصلاة والسلام عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله. ഉറുദുവിലുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഗീതങ്ങൾ കേൾക്കാൻ എന്തെന്നില്ലാത്ത ഇമ്പമാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള വരികൾ, അത് അതിന്റെ അർത്ഥമറിയുന്നവർ ആ വരികൾ പാടുന്ന സമയത്ത് കാണിക്കുന്ന ആവേശവും അവരുടെ ആ ഒരു വല്ലാത്ത ഒരു സൗന്ദര്യവും. സുബ്ഹാനല്ലാഹ്, ഭാഷകളുടെ കൂട്ടത്തിൽ അറബി ഭാഷ കഴിഞ്ഞാൽ ഏറ്റവും സൗന്ദര്യമുള്ള ഇഷ്കിന്റെ ഭാഷയാണ് ഉറുദു ഭാഷ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇഷ്കിന്റെ വരികൾ കൂടുതൽ, ഒരുപക്ഷേ അറബിയേക്കാൾ കൂടുതൽ ആയി പോകുമോ എന്ന സംശയത്തിൽ വരെ ഇഷ്കിന്റെ വരികൾ കൂടുതലായി ഈ ഉറുദു ഭാഷയിൽ നമുക്ക് കാണാൻ കഴിയും. ബടുക്കലിൽ നിന്നുള്ള ഈ വലിയ മഹാൻ മടവൂരിൽ വന്നിട്ട് ഈ ഉറുദുവിലും ഈ മറ്റു ഭാഷകളിലുമെല്ലാം വളരെ മനോഹരമായ കവിതകൾ ശൈഖുനയുടെ മുന്നിൽ വെച്ച് ആലപിച്ചപ്പോ അതിന്റെ അർത്ഥതലങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണ് ശൈഖുന CM വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി. വെല്ലൂർ ബാഖിയാത്തിൽ പഠിക്കുന്ന സമയത്ത് ഉറുദു ഭാഷ നന്നായി വശമാക്കിയിരുന്നു മഹാനായ ശൈഖുന CM വലിയുള്ളാഹ്. അതുകൊണ്ട് തന്നെ ഉറുദുവിൽ എന്ത് പാടിയാലും അതിന്റെ അർത്ഥം അതിമനോഹരമായി ശൈഖുനാക്ക് അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വരികളിൽ ആവേശഭരിതനായി അങ്ങനെ മഹാനവറുകളുടെ ജീവിതത്തിന്റെ ഒരു വലിയ മാറ്റങ്ങൾക്ക് അത് തുടക്കമാവുകയാണ്, അത് വലിയൊരു കാരണമാവുകയായിരുന്നു. അങ്ങനെയാണ് മഹാനവറുകളുടെ കൂടെ ആലുവായി അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ മഹാൻ, ആ മഹാനവറുകളുടെ അടുക്കൽ പോയി അവിടുത്തെ പർണശാലയിൽ, അവിടുത്തെ ആത്മീയ ഉദ്യാനത്തിൽ മഹാനവറുകൾ വളരുകയാണ്. ആലുവായി അബൂബക്കർ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്, വലിയ വലിയ. അവരുടെ അടുക്കൽ ആ മഹാനവറുകളുടെ കീഴിൽ അങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ പിന്നീട് മഹാനായ ശൈഖ് പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ പരിപൂർണമായ തർബിയത്തിൽ റിയാദ വീട്ടുവാൻ വേണ്ടി കോഴിക്കോടുള്ള മൂപ്പന്റെ വീട്ടിൽ ആരോടും സംസാരിക്കാതെ ധ്യാന നിമിത്തനായി കഴിയുകയാണ് ശൈഖുനാ CM വലിയുള്ളാഹി റഹ്മത്തുള്ളാഹി അലൈഹി. ആരോടും സംസാരിക്കുന്നില്ല. 3 വർഷക്കാലം ആരോടും സംസാരിക്കാൻ പാടില്ല എന്നായിരുന്നു തീരുമാനം. മാത്രവുമല്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുത്തിരുന്നത് സുബ്ഹാനല്ലാഹ്, രാവിലെ അത്താഴ സമയത്ത് അല്പം വെള്ളവും അതുപോലെ തന്നെ നോമ്പ് തുറക്കാൻ അല്പം വെള്ളവും കാരക്കയും മാത്രം, വേറെ ഒന്നും കഴിക്കാൻ പാടില്ല. ശക്തമായ റിയാദയാണ്. അങ്ങനെ ഉണ്ടാകും മഹാന്മാരുടെ കീഴിലായി ജീവിക്കുന്ന സമയത്ത് ആ ത്വരീഖത്തിന്റെ നിയമമനുസരിച്ച് റിയാദകൾ വീട്ടേണ്ടി വരും. ആ റിയാദകൾ വീട്ടുമ്പോഴാണ് അവര് വിലായത്തിന്റെ ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തുന്നത്. മഹാനായ പുലിമൊയ്തീൻ സാഹിബ് എന്ന മഹാന്റെ കീഴിൽ 3 വർഷക്കാലം ആരോടും സംസാരിക്കാതെ ആ മഹാനവറുകളുടെ കീഴിൽ റിയാദ വീട്ടുന്നതിന്റെ ഇടയിലാണ് 2 വർഷം കഴിഞ്ഞപ്പോ ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ഉമ്മ കാണാൻ വേണ്ടി വരികയാണ്. ആരോടും സംസാരിക്കാൻ പാടില്ല. അങ്ങനെയാണ് ആ റിയാദ. പല റിയാദകളുമുണ്ട്. സുബ്ഹാനല്ലാഹ്, മഹാനായ താജുൽ ഉലമ അവിടുന്ന് വീട്ടിയ റിയാദ പരിശുദ്ധമായ കഅബ ശരീഫ് നോക്കി നിന്നുകൊണ്ട് 1,00,000 തവണ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ പരിശുദ്ധമായ നാമങ്ങളും ചൊല്ലുക എന്നതായിരുന്നു. അതൊരു റിയാദയാണ്. കഅബ നോക്കിയിട്ട് 1,00,000 തവണ യാ അല്ലാഹ് 1,00,000 തവണ യാ റഹ്മാൻ, 1,00,000 തവണ യാ റഹീം, അങ്ങനെയുള്ള റിയാദകളുമുണ്ട്. മഹാനായ CM വലിയുള്ളാഹി ആരോടും സംസാരിക്കാതെ കേവലം വെള്ളവും അതുപോലെ തന്നെ ഈത്തപ്പഴവും അത് മാത്രം കഴിച്ചുകൊണ്ടുള്ള, അതുപോലെ തന്നെ ചെറിയ ഉണങ്ങിയ റൊട്ടിയുടെ കഷ്ണം അതും മാത്രം കഴിച്ചുകൊണ്ടുള്ള നീണ്ട 3 വർഷക്കാലത്തെ റിയാദ വീട്ടുന്നതിന്റെ ഇടയിലാണ് 2 വർഷമായപ്പോ പ്രിയപ്പെട്ട ഉമ്മ ശൈഖുനയെ കാണാൻ വേണ്ടി വരുന്നത്. സുബ്ഹാനല്ലാഹ്. ഉമ്മ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഉമ്മക്ക് മറുപടി കൊടുക്കേണ്ടതില്ലേ? അങ്ങനെയാണല്ലോ. ഉമ്മ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഉമ്മാക്ക് മറുപടി കൊടുക്കണം. അതങ്ങനെയാണ്. സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഉമ്മ വിളിച്ചാൽ ആ ഉമ്മയുടെ വിളിക്കുത്തരം കൊടുക്കണമെന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറയുന്നത്. സുന്നത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് ഉമ്മ വിളിക്കുന്നത്, മോനെ അല്ലെങ്കിൽ മോളെ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ വിളി കേൾക്കണം. സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് കൈയടക്കണം. അസ്സലാമു അലൈക്കും, എവിടെ വെച്ചാണോ ഉള്ളത്, നൃത്തത്തിൽ വെച്ചാണെങ്കിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടി ഉടനെ എന്താണ് ഉമ്മ വിളിച്ചത്, ആ ഉമ്മക്ക് മറുപടി കൊടുക്കണം. അതാണ് സുന്നത്ത്, അതാണ് പുണ്യം. എന്നിട്ട് ആ ഉമ്മയുടെ വിളിക്കുത്തരം കൊടുത്ത് അതിന്റെ ജവാബ് പറഞ്ഞതിന് ശേഷം പിന്നെയും നിങ്ങൾക്ക് സുന്നത്ത് നിസ്കാരം പുതിയ കൈകെട്ടി നിയ്യത്ത് വെച്ച് ആരംഭിക്കാവുന്നതാണ്. അതേ സമയത്ത് ഫർദ് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉമ്മ വിളിച്ചാൽ ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകേണ്ടതില്ല. ഫർദ് നിസ്കരിക്കുമ്പോൾ ഒരാൾ വിളിച്ചാൽ ഉത്തരം നൽകണം. ആര് വിളിച്ചാൽ? ലോകത്തിന്റെ നേതാവായ, കരളിന്റെ കഷ്ണമായ, സ്നേഹനിധിയായ മുത്തു മുസ്തഫ. കിട്ടുന്നില്ലേ? ആരംഭപ്പൂവായ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിളിച്ചാൽ ഉത്തരം ചെയ്യേണ്ടതുണ്ട്. അത് ഫർദ് നിസ്കാരമാണെങ്കിലും ശരി, ഞാനതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. 3 വർഷക്കാലത്തെ റിയാദയാണ്. 2 വർഷം പൂർത്തിയായപ്പോ ശൈഖുനയുടെ ഉമ്മ വന്നോ കാണാൻ. ആ ഉമ്മ വിളിച്ചപ്പോ പിന്നെ രക്ഷയില്ല, റിയാദ മുറിഞ്ഞു പോവുകയാണ്. ഉമ്മയുടെ മുന്നില് ആ മകനതാ തന്റെ റിയാദ മുറിക്കേണ്ടി വരികയാണ്. ഉമ്മയോട് സംസാരിച്ചു.
അങ്ങനെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഞാൻ റിയാദയിലാണ്. അങ്ങനെ വീണ്ടും ഉമ്മയുടെ സമ്മതവും പൊരുത്തവും വാങ്ങിച്ച് 3 വർഷക്കാലം ആരോടും സംസാരിക്കരുത് എന്നാണ് റിയാദയുടെ നിബന്ധന. അതുകൊണ്ട് ഉമ്മ എനിക്ക് പൊരുത്തം തരണം എന്ന് പറഞ്ഞ് ഉമ്മാന്റെ പൊരുത്തം വാങ്ങി. അങ്ങനെ വീണ്ടും 3 വർഷക്കാലം പിന്നെയും ആ ഭക്ഷണമില്ലാതെ റൊട്ടിയും അല്പം പാലും അതുപോലെ തന്നെ വെള്ളവും ഈത്തപ്പഴവും ഒക്കെ കൊണ്ട് നോമ്പ് തുറന്ന് നോമ്പ് മുറിച്ച് അങ്ങനെ ആ 3 വർഷക്കാലം പിന്നെയും നീണ്ട 3 വർഷക്കാലത്തെ റിയാദ. അപ്പൊ ടോട്ടൽ എത്ര വർഷമായി? ടോട്ടൽ 5 വർഷക്കാലം നോമ്പുകാരനായി ഭക്ഷണമൊന്നും കൂടുതൽ കഴിക്കാതെ അള്ളാഹുവിന്റെ മുന്നിൽ ധ്യാന നിമഗ്നനായി കഴിയുകയാണ് ശൈഖുനാ CM വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ടുണ്ടായതല്ല. നമ്മുടെ ശൈഖുനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് അവിടുത്തെ ത്യാഗോജ്വലമായ ജീവിതമാണ്. അവിടുത്തെ ആ റഹ്മാനായ റബ്ബിലേക്കുള്ള ആ വല്ലാതെ തന്നെ സന്നിവേശിപ്പിച്ചുകൊണ്ടുള്ള ആ ആത്മീയതയിൽ ഊന്നിയ ലയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായി ജീവിതത്തെ തെരഞ്ഞെടുത്ത മഹാൻ ഖുത്ബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി. ഒരു ദിവസം തന്റെ ശിഷ്യനെ അതാ ശൈഖുനാ CM വലിയുല്ലാഹിയെ ആ വലിയ റിയാദയുടെ ഘട്ടത്തിലെ ഒരു അത്യാവശ്യ വിഷയത്തിന് വേണ്ടി തന്റെ നാടായ ബഡ്കലിലേക്ക് വരേണ്ടി വന്നു. ശൈഖുനാ പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു അത്യാവശ്യ വിഷയത്തിന് മഹാന്മാരുടെ ആവശ്യം എന്താണെന്നറിയൂല, അവര് ബഡ്കലിലേക്ക് വരികയാണ്. ബടുക്കലിലേക്ക് വന്ന സമയത്ത് ഈ രാവിലെ ഈ ചെറിയ ഉണങ്ങിയ റൊട്ടിയും ഈ വെള്ളവും കൊടുത്ത് നോമ്പ് നോറ്റ് വൈകുന്നേരമാകുമ്പോ അല്പം വെള്ളം കൊണ്ട് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് മുറിച്ച് റിയാദ വീട്ടുന്ന ശൈഖുനാ CM വലിയുള്ളാഹിയുടെ ഈ അവസ്ഥ കണ്ടപ്പോ സുബ്ഹാനല്ലാഹ്, ആ വീട്ടിലെ വയസ്സായ ഉമ്മക്ക് അത് തീരെ സഹിച്ചില്ല. എല്ലാ ദിവസവും അവിടെ പുലിമൊയ്തീൻ സാഹിബ് ഉണ്ടാകും, അതുകൊണ്ട് നല്ല ഭക്ഷണമൊന്നും കൊടുക്കാൻ കഴിയൂല. ഇന്ന് പുലിമൊയ്തീൻ സാഹിബ് ഇല്ലല്ലോ, ശൈഖ് അവറുകളില്ലല്ലോ. ഇല്ലാത്ത തക്കം നോക്കിയിട്ട് നല്ല ഭക്ഷണം ശൈഖുനയുടെ മുന്നിലേക്ക് കൊണ്ടുവെക്കുകയാണ് ഈ വയസ്സായ ഉമ്മ.
ആ ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു. എല്ലാ ദിവസവും ഇങ്ങനെ റൊട്ടിയും ഇങ്ങനെ ഈ വെള്ളവും ഈ ഈത്തപ്പഴം കഴിച്ച് ഈ പാലും കുടിച്ച് ഇങ്ങനെ നോമ്പ് നോറ്റാൽ മതിയോ, ഭക്ഷണം കഴിച്ചാൽ മതിയോ? ഒരു ദിവസം നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമുണ്ടാക്കി നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ശൈഖുനയുടെ മുന്നിലേക്ക് കൊണ്ടുവച്ചതേ ആ ഉമ്മ ഓർമ്മയുള്ളൂ. ആ ഉമ്മയുടെ മുഖത്തേക്ക് എവിടെ നിന്നാണ് അടി വന്നത് എന്നറിയൂല. ഒരു വല്ലാത്ത ഒരു അടി. സുബ്ഹാനല്ലാഹ്. ഭക്ഷണവുമായി ആ ഉമ്മ ഓടി അടുക്കളയിലേക്ക്. ആ ഭക്ഷണം CM വലിയുള്ളാഹിയുടെ മുന്നിൽ ആ ഉമ്മ വച്ചില്ല. ഭക്ഷണം കൊണ്ടുവച്ചപ്പോഴേക്ക് വല്ലാത്ത ഒരു അടി. ആ അടി ആരാണ് അടിച്ചത്, എവിടെ നിന്നാണ് ആ അടി വന്നത്, അത് ആ ഉമ്മക്കറിഞ്ഞിട്ടില്ല. ദിവസങ്ങൾ കഴിഞ്ഞു. ബടുക്കലിൽ നിന്ന് തന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് മഹാനായ ശൈഖുന പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി ആ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. സുബ്ഹാനല്ലാഹ്. വീട്ടിലേക്ക് തിരിച്ചെത്തിയ ഉടനെ ആ വീട്ടിലെ ഉമ്മയോട് ചോദിച്ചു, ഞാനില്ലാത്ത സമയത്ത് നല്ല ഭക്ഷണവുമായിട്ട് എന്റെ ശിഷ്യന്റെ മുന്നിലേക്ക് കടന്നു ചെന്നല്ലേ, എങ്ങനെയുണ്ട് അടിയുടെ ശക്തി? സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ ഞെട്ടിത്തരിച്ചു പോയി. യഥാർത്ഥത്തിൽ അദൃശ്യ ലോകത്ത് നിന്ന് തന്റെ പർണശാലയിൽ തന്റെ ആത്മീയമായ ഉദ്യാനത്തിൽ വളരുന്ന ശൈഖുന, ആ ശൈഖുനയുടെ എല്ലാ ഹറകാത്ത് സകനാത്തുകളും സസൂക്ഷ്മം വീക്ഷിച്ചുകൊണ്ട് അവരെ തർബിയത്ത് ചെയ്ത് അവരെ വിലായത്തിന്റെ ഉന്നതമായ പടികളിലേക്ക് കൈപിടിച്ചുയർത്തുകയായിരുന്നു ശൈഖുന പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി. അതാണ് മഹാന്മാർ, അതാണ് മുറബ്ബിയായ ശൈഖ്. അതാണ് ഞാൻ പറഞ്ഞത്, മുറബ്ബിയായ ശൈഖാണ് മഹാനായ പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി. ആ മഹാനവറുകളെ അദൃശ്യ ലോകത്ത് നിന്ന് നിയന്ത്രിക്കുകയാണ്. അതാണ് ഒരു യഥാർത്ഥ മുറബ്ബിയായ ഒരു ശൈഖിന്റെ അടയാളം. തന്റെ ശിഷ്യനായ, തന്റെ മുരീദായ, തന്റെ പർണശാലയിൽ, തന്റെ ആത്മീയമായ ഉദ്യാനത്തിൽ വളരുന്ന ഒരു തന്റെ മുരീദ് തെറ്റുകളിലേക്ക് നീങ്ങുന്നത് കണ്ടാൽ, താൻ ഇഷ്ടപ്പെടാത്ത വഴികളിലേക്ക് പോകുമെന്ന് കണ്ടാൽ അവനെ നിയന്ത്രിക്കാൻ കഴിവുള്ളവരാണ് മുറബ്ബിയായ ശൈഖ്. അതുകൊണ്ട് ശൈഖുനാ CM വലിയുള്ളാഹിയുടെ മുറബ്ബിയായ ശൈഖാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ പുലിമൊയ്തീൻ സാഹിബ് റഹ്മത്തുള്ളാഹി അലൈഹി.